അത്യുഗ്രമായ ദേവാസുരയുദ്ധം. ശ്രീ മഹാദേവൻ നയിച്ച ആ മഹായുദ്ധത്തിൽ ശ്രീ പരമേശ്വരന് ഒരപകടമുണ്ടായി. തത്സമയം ജഗദീശ്വരിയായ ആദിപരാശക്തി ഭഗവാന് മുന്നിൽ മംഗളചണ്ഡികാരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് രക്ഷ നൽകി. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരദ മഹർഷിക്ക് നാരായണ മഹർഷി പറഞ്ഞുകൊടുത്ത മംഗളചണ്ഡികാദേവിയുടെ കഥയും ശ്രീ മഹാദേവൻ രചിച്ച സ്തോത്രവുമാണ് ഈ അധ്യായത്തിൽ. ബ്രഹ്മവൈവർത്ത പുരാണത്തിലെ പ്രകൃതിഖണ്ഡത്തിൽ 44-ാം അധ്യായമാണ് ഇത്. കോപം എന്നുകൂടി അർത്ഥം വരുന്ന ചണ്ഡശബ്ദത്തിൽ നിന്നാണ് ചണ്ഡി എന്നുള്ള പേരുണ്ടായത്. അതിനാൽ ഈ ദേവി എപ്പോഴും ശത്രുക്കളുടെ നേരെ ജാഗരൂകയായിരിക്കുന്നു. മംഗളം നൽകുന്നതിൽ സമർത്ഥയായതുകൊണ്ട് മംഗള എന്നും അറിയപ്പെടുന്നു. ദുർക്ഷ എന്ന അർത്ഥത്തിലും ചണ്ഡീ ശബ്ദം പ്രയോഗിക്കുന്നുണ്ട്. ഭൂമിപുത്രൻ, അതായത് ചൊവ്വ എന്ന അർത്ഥത്തിൽ മംഗളശബ്ദം പ്രയോഗിക്കുന്നുണ്ട്. എന്തായാലും മംഗളം നൽകുന്ന ദേവിയെയാണ് മംഗളചണ്ഡിക എന്ന് പറയുന്നത്. മൂർത്തിഭേദം കൊണ്ട് ദേവി മൂലപ്രകൃതിയായ ഈശ്വരിയാണ്. സ്ത്രീകളുടെ ഇഷ്ടദേവതയാണ് മംഗളചണ്ഡികാദേവി. ത്രിപുര ദഹന സമയത്ത് ശ്രീ മഹാവിഷ്ണുദേവനം പ്രേരിപ്പിച്ചതിനാൽ ശങ്കരനാണ് മംഗളചണ്ഡികയെ ആദ്യമായി പൂജിക്കുന്നത്. ആകാശയുദ്ധത്തിൽ തേരോടുകൂടി മഹാദേവൻ താഴെ വീണപ്പോൾ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ഉപദേശം കൊണ്ട് അദ്ദേഹം Durga യെ സ്തുതിച്ചു. അപ്പോൾ മൂർത്തിഭേദം പ്രാപിച്ചാണ് മംഗളചണ്ഡികയായിട്ട് ദുർഗാദേവി പ്രത്യക്ഷപ്പെടുന്നത്. ഭഗവാനായ വിഷ്ണു വൃഷരൂപനായി എത്തിച്ചേരും എന്നും തൻ്റെയും വിഷ്ണുവിൻ്റെയും സഹായം കൊണ്ട് ദൈത്യനെ വധിക്കുകയും ചെയ്തു. അസുരനെ വധിച്ചു കഴിഞ്ഞപ്പോൾ ദേവന്മാർ മഹാദേവൻ്റെ ശിരസിൽ പുഷ്പവൃഷ്ടി ചൊരിയുകയും അദ്ദേഹത്തെ സ്തുതിക്കുകയും ചെയ്തു. അദ്ദേഹമാകട്ടെ കുളി കഴിഞ്ഞു വന്ന് മംഗളചണ്ഡികാദേവിയെ പൂജിച്ചു. ഓം ഹ്രേം ശ്രീം ക്ലീം സർവപൂജ്യേ ദേവി മംഗളചണ്ഡികേ ഐം ക്രോം ഫട്ട് സ്വാഹ എന്ന മൂലമന്ത്രം കൊണ്ടാണ് ദേവിയെ പൂജിച്ചത്. 10 ലക്ഷം പ്രാവശ്യം ഈ മന്ത്രം ജപിച്ചാൽ മന്ത്രസിദ്ധി വരും. മന്ത്രസിദ്ധി ലഭിച്ചിട്ടുള്ളവൻ സ്വയം വിഷ്ണുദേവൻ തന്നെയായി തീരും. ദേവിയുടെ ധ്യാനമന്ത്രം പറയാം. മംഗളചണ്ഡിക മൂലമന്ത്രം കൊണ്ടുള്ള പ്രയോഗങ്ങളൊന്നും തന്നെ ഈ അധ്യായത്തിൽ പരാമർശിക്കുന്നില്ല. കാരണം ഗുരുപദേശം കൊണ്ട് മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ് അവ. നിരവധി ബീജമന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മന്ത്രത്തിൻ്റെ പ്രയോഗം വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ദേവീം ഷോഡശവർഷീയാം രമ്യാം സുസ്ഥിരയൗവനാം സർവരൂപഗുണാഢ്യാം ച കോമളാംഗീം മനോഹരാം ശ്വേതചമ്പകവർണാഭാം ചന്ദ്രകോടിസമപ്രഭാം വഹ്നിശുദ്ധാം ശുകാധാനാം രത്നഭൂഷണഭൂഷിതാം ബിഭ്രതീം കബരീഭാരം മല്ലികാമാല്യഭൂഷിതം ബിംബോഷ്ഠീം സുദതീം ശുദ്ധാം ശരത്പത്മനിഭാനനാം ഈഷധ്യാസ്യ പ്രസന്നാസ്യാം സുനീലോൽപലലോചനാം ജഗദ്ധാത്രീം ച ദാത്രീം ച സർവേഭ്യ സർവസമ്പദാം സംസാരസാഗരേ ഘോരേ പോതരൂപം വരാം ഭജേ. ഇതാണ് മംഗള ചണ്ഡികാദേവിയുടെ ധ്യാനം. ശ്രീ മഹാദേവൻ രചിച്ച സ്തോത്രമാണ് ഇനി പറയുന്നത്. രക്ഷ രക്ഷ ജഗന്മാതാർ ദേവി മംഗളചണ്ഡികേ സംഹർത്രേ വിപദാം രാശേർ ഹർഷമംഗളകാരികേ ഹർഷമംഗളദക്ഷേ ച ശുഭമംഗളചണ്ഡികേ ശുഭേ മംഗളദക്ഷേ ച ശുഭമംഗളചണ്ഡികേ മംഗളേ മംഗളാർഹേ ച സർവമംഗളമംഗളേ സദാം മംഗളേ ദേവി സർവേഷാം മംഗളാലയേ പൂജ്യ മംഗളവാരേ ച മംഗളാഭീഷ്ടദേവതേ പൂജ്യേ മംഗളഭൂപസ്യ മനുവംശസ്യ സന്തതം മംഗളാധിഷ്ഠാതൃദേവി മംഗളാനാം ച മംഗളേ സംസാരമംഗളാധാരേ മോക്ഷമംഗളദായിനി സാരേ ച മംഗളാധാരേ പാരേ ത്വം സർവകർമ്മണാം പ്രതിമംഗളവാരേ ച പൂജ്യേ ത്വം മംഗളപ്രദേ. പേരുപോലെ തന്നെ എപ്പോഴും മംഗളം നൽകുന്ന, ദുരിതങ്ങളെല്ലാം നശിപ്പിക്കുന്ന മംഗളചണ്ഡികാദേവിയെയാണ് ഈ സ്തോത്രം കൊണ്ട് സ്തുതിക്കുന്നത്. ശ്രീ മഹാദേവൻ സ്തുതിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഒരു തരത്തിലുമുള്ള വ്രതനിഷ്ഠകളും കൂടാതെ എപ്പോൾ വേണമെങ്കിലും ആർക്കും ചൊല്ലാൻ പറ്റുന്ന ഒരു നല്ല സ്തോത്രമാണ് ഇത്. ചൊവ്വാഴ്ച ദിവസം സ്ഥിരമായി ഇത് ചൊല്ലുകയാണ് എങ്കിൽ ചൊവ്വാദോഷം മാത്രമല്ല, എല്ലാ വിധത്തിലുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറിക്കിട്ടും എന്ന കാര്യം ഉറപ്പാണ്.
ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും ഇത് ചൊല്ലാവുന്നതാണ്. ബ്രഹ്മവൈവർത്ത പുരാണത്തിലാണ് ഈ സ്തുതി വരുന്നത് എന്ന് മുൻപ് സൂചിപ്പിച്ചല്ലോ. ബ്രഹ്മവൈവർത്ത പുരാണത്തെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി അതിൻ്റെ ഉള്ളടക്കം എന്താണ് എന്ന് ചുരുക്കത്തിൽ ഒന്ന് പറഞ്ഞു പോകാമെന്ന് കരുതുന്നു. ബ്രഹ്മഖണ്ഡം 30 അധ്യായങ്ങളും പ്രകൃതിഖണ്ഡം 67 അധ്യായങ്ങളും ഗണപതി ഖണ്ഡം 46 അധ്യായങ്ങളും കൃഷ്ണജന്മഖണ്ഡം 133 അധ്യായങ്ങളും. ഇപ്രകാരം 4 ഭാഗങ്ങളിലായി ആകെ 276 അധ്യായങ്ങളാണ് ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ഉള്ളത്. മത്സ്യ നാരദ പുരാണങ്ങൾ പറയുന്നത് 18,000 ശ്ലോകങ്ങൾ ഉണ്ട് എന്നാണ്. എന്നാൽ 20,500-ൽ അധികം ശ്ലോകങ്ങളാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന പുരാണത്തിൽ ഉള്ളത്. പരബ്രഹ്മ നിരൂപണമാണ് ആദ്യ ഖണ്ഡമായ ബ്രഹ്മഖണ്ഡത്തിൻ്റെ വിഷയം. ബ്രഹ്മം സാകാരവും നിരാകാരവും സഗുണവും നിർഗുണവും ഒക്കെയുണ്ട്. ഗോലോകാദികളെയും ജാതിയെയും ജാതി സങ്കരത്തെയും ഒക്കെയാണ് ഇതിൽ വിവരിച്ചിട്ടുള്ളത്. ഇവയോട് ചേർന്ന് പല ഉപാഖ്യാനങ്ങളും പറയുന്നു. രാധാമാധവന്മാരുടെ ക്രീഡ, ബ്രഹ്മനാരദ സംവാദം, അവയുടെ വിവരണം എല്ലാം ഈ ഖണ്ഡത്തിൽ വരുന്നു. നാരദന് വിവേകം ഉദിക്കുകയും നരനാരായണന്മാരുടെ ആശ്രമം പൂകിയ സംഭവവുമൊക്കെ ബ്രഹ്മഖണ്ഡത്തിലാണ് വിസ്തരിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ പ്രകൃതിഖണ്ഡത്തിൽ പ്രകൃതിയുടെ ലക്ഷണവും ലക്ഷ്മി, സരസ്വതി, Durga, രാധിക എന്നിവയുടെ ചരിതവും പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നു. രാധികാ വ്യാഖ്യാനം, യമ സാവിത്രി സംവാദം, സുയഞ്ജൻ എന്ന രാജാവിൻ്റെ തുളസി ഉപാഖ്യാനം, മഹേശ്വര ശംഖചൂടന്മാർ തമ്മിലുള്ള യുദ്ധം, തുളസി കൃഷ്ണ സംവാദം, ശംഖചൂടവധം, ശ്രീദാമാവിൻ്റെ മോക്ഷം തുടങ്ങിയവയൊക്കെ ഈ ഖണ്ഡത്തിലെ വിഷയങ്ങളാണ്. കൂടാതെ ഗംഗോപാഖ്യാനവും സ്വാഹ സ്വധ എന്നിവരുടെ കഥയും ഈ ഖണ്ഡത്തിൽ വരുന്നു. ഗണപതി ഖണ്ഡത്തിൽ പാർവതി പരമേശ്വരന്മാരുടെ ക്രീഡയും സുബ്രഹ്മണ്യസ്വാമിയുടെ ജനനം, പാർവതിയുടെ സന്തോഷം, പുണ്യകവ്രതം, വരദാനം, ഗണേശൻ്റെ ജന്മം, പുത്രമുഖ ദർശനം, ശിവഗ്രഹത്തിലെ ആനന്ദോത്സവം, ദേവന്മാരുടെ ഗണേശ ദർശനവും പൂജയും ഒക്കെ ഗണപതി ഖണ്ഡത്തിലാണ് ഉള്ളത്. കൂടാതെ കാർത്തവീര്യാർജുനനും ജമദഗ്നിയും തമ്മിലുള്ള വൈരത്തിനുള്ള കാരണം, സുരഭീഹരണം, മുനിയെ വധിക്കുന്നത്, രേണുക ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നത്, 21 പ്രാവശ്യത്തെ ക്ഷത്രിയ സംഹാരം, ഗണേശനും പരശുരാമനുമായിട്ടുള്ള സംവാദവും ഗണപതിയുടെ കൊമ്പ് മുറിഞ്ഞു പോകുന്നതും ഹരിയുടെ ആവിർഭാവവും പാർവതീബോധനവും ശിവലോക വർണ്ണനവും പരശുരാമന് അസ്ത്രം ലഭിക്കുന്നതും ശ്രീകൃഷ്ണൻ്റെ വരദാനവും ഒക്കെ ഈ ഗണപതി ഖണ്ഡത്തിലെ വിഷയങ്ങളാണ്. അവസാനത്തെ ഖണ്ഡമാണ് SriKrishna ജന്മഖണ്ഡം. പേരുപോലെ തന്നെ ആപാദമധുരവും മോക്ഷപ്രദവുമാണ് ഇത്. ശ്രീദാമാവും രാധയുമായിട്ടുണ്ടാകുന്ന കലഹവും പരസ്പരം ശപിക്കുന്നതും ശ്രീകൃഷ്ണൻ്റെ അവതാരവും വസുദേവ മന്ദിരത്തിൽ ആവിർഭവിക്കുന്നതും ഗോകുല ഗമനവും വൃഷഭൻ്റെ പുത്രിയായിട്ട് RadhaDevi ജനിക്കുന്നതും ബാലക്രീഡകളും ദൈത്യന്മാരെ വധിക്കുന്നതും പശുക്കളുടെ അപഹരണവും ബ്രഹ്മസ്തുതിയും എന്നിങ്ങനെ ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ കഥകളൊക്കെ തന്നെ ഈ ഭാഗത്തിൽ പറയുന്നുണ്ട്. അപൂർവമായിട്ടുള്ള ഒരു വിവരണം എന്ന് പറയാവുന്നത് നാരദ മഹർഷിയുടെ വിവാഹവും അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളും മറ്റുമാണ്. SriKrishna ഭഗവാൻ ഗോലോകത്ത് വച്ച് ബ്രഹ്മാവിനോട് പറഞ്ഞതാണ് പുരാണത്തിൻ്റെ ഉള്ളടക്കം. ബ്രഹ്മാവ് ധർമ്മനോടും ധർമ്മൻ നാരായണ മഹർഷിയോടും നാരായണ മഹർഷി നാരദനോടും നാരദൻ സൂതനോടും സൂതൻ നൈമിഷാരണ്യത്തിലെ ഋഷിമാരോടും ഈ മഹാപുരാണം ഉപദേശിക്കുന്നു. ഇപ്രകാരമാണ് നമുക്ക് ആ പുരാണം, മഹാപുരാണം ലഭ്യമായിട്ടുള്ളത്. ബ്രഹ്മവൈവർത്ത പുരാണത്തിലെ SriKrishna ഭാഗവതത്തിലെ ശ്രീകൃഷ്ണനിൽ നിന്നും ഒരുപാട് വ്യത്യസ്തനായ ഒരു വ്യക്തിയായിട്ട് കാണാം. ഇതിൽ വർണ്ണിക്കുന്ന കൃഷ്ണൻ മറ്റു പുരാണങ്ങളിൽ നമുക്ക് പരിചയമുള്ള ദേവനല്ല എന്ന് അർത്ഥം. പ്രപഞ്ചത്തിലുള്ള സർവ്വതിൻ്റെയും സൃഷ്ടി സ്ഥിതി ലയങ്ങളുടെയും മൂലകാരണമാണ് SriKrishna ഭഗവാൻ. ബ്രഹ്മാവിനും പരമേശ്വരനും വിഷ്ണുവിനുമൊക്കെ ഉപരിയാണ് ഈ പുരാണത്തിൽ ശ്രീകൃഷ്ണൻ്റെ നില. സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമാത്മാവായിട്ടുള്ള SriKrishna ഭഗവാൻ രണ്ട് രൂപത്തിൽ സ്വയം പ്രകടമാകുന്നു, പ്രകൃതിയും പുരുഷനും. ആ മൂലപ്രകൃതിയാണ് രാധ. ബ്രഹ്മസ്വരൂപയും നിത്യയും സനാതനിയുമാണ് RadhaDevi. രാധാദേവിക്ക് 5 രൂപങ്ങളാണുള്ളത്. ശിവസ്വരൂപ, നാരായണി, ഭഗവതി, Durga എന്നീ ഭാവങ്ങളിലുള്ള രാധാദേവിയും ശുദ്ധസത്വസ്വരൂപ, ഹരിയുടെ ശക്തി, സമസ്ത സമ്പത്തിൻ്റെയും ഉറവിടമായ ലക്ഷ്മി എന്നിങ്ങനെ രണ്ടാമത്തെ രൂപവും വാണി, ബുദ്ധി, വിദ്യ, ജ്ഞാനം എന്നിവയുടെ ഇരിപ്പിടമായ സരസ്വതിയായിട്ടും ബ്രഹ്മതേജസ്സിൽ നിന്നും ആവിർഭവിച്ച ശക്തിമയിയായ പരമപ്രിയയായിട്ടുള്ള സാവിത്രിദേവി. ഇപ്രകാരം 5 രൂപഭാവങ്ങൾ.
പ്രാണങ്ങളുടെ അതിദേവിയും SriKrishna ന്റെ
പ്രിയയുമായ
സൗന്ദര്യ മാധുര്യ പ്രണയങ്ങളുടെ ആവാസസ്ഥാനമാണ് രാധ. മൂലപ്രകൃതിയായ ഈ അമ്മയുടെ അംശങ്ങളും അംശാംശങ്ങളുമായി അനേക ഭേദങ്ങളായിട്ട് ഗംഗ, തുളസി, മനസ, ദേവസേന, ഷഷ്ഠി, മംഗളചണ്ഡി, കാളി, പൃഥ്വി, സ്വാഹ, സ്വധ എന്നിവർ തുടങ്ങി ലോകത്തെങ്ങുമുള്ള സ്ത്രീജാതികൾ മുഴുവൻ രാധയുടെ അംശങ്ങളായി വിവരിക്കപ്പെട്ടിരിക്കുന്നു. പരമാത്മാവിൻ്റെ അഭിന്ന ശക്തി സ്വരൂപിണികളാണ് ഇവയെല്ലാം. അതുകൊണ്ട് സ്ത്രീയെ അപമാനിക്കുന്നത് പ്രകൃതി ശക്തിയാണ്. യോഷിതാമപമാനേന പ്രകൃതേശ്ച പരാഭവ എന്നാണ് പുരാണം പറയുന്നത്. പ്രളയകാലത്ത് ഒരു തേജപുഞ്ചം മാത്രം സൂര്യകോടി പ്രഭയോടെ അവശേഷിക്കും. അത് SriKrishna ഭഗവാനാണ്. സമസ്ത ബ്രഹ്മാണ്ഡത്തിനും അപ്പുറത്ത് ഗോളാകാരത്തിലുള്ള ഗോലോകം എന്ന ദിവ്യധാമത്തിൽ ആ പരമാത്മാവ് തേജോരൂപിയായി വർത്തിക്കുന്നു. ആധിവ്യാധികൾക്കോ ജരാമൃത്യുക്കൾക്കോ ശോകഭയങ്ങൾക്കോ പ്രവേശം ഇല്ലാത്തതാണ് രത്നമയയും സച്ചിന്മയവുമായിട്ടുള്ള ആ ദിവ്യധാമം. ഇപ്രകാരമുള്ള ഒരു SriKrishna ഭഗവാനെയും ഗോലോകത്തെയുമാണ് ബ്രഹ്മവൈവർത്ത പുരാണം നമുക്ക് കാണിച്ചു തരുന്നത്. ബ്രഹ്മവൈവർത്ത പുരാണത്തിൻ്റെ ഇതിവൃത്തത്തെക്കുറിച്ച് ചുരുക്കി ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. മംഗളചണ്ഡികാദേവിയുടെ തൃപ്പാദപത്മങ്ങളിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.